വടക്കൻ കേരളത്തിൽ പ്രതികൂല കാലാവസ്ഥയിലും ബലിതർപ്പണത്തിന് വൻ തിരക്ക്. പുലർച്ചെ മുതൽ ആയിരങ്ങളാണ് പിതൃക്കൾക്ക് ബലിയർപ്പിക്കാനെത്തിയത്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് വലിയ നിയന്ത്രണങ്ങളാണ് പലയിടങ്ങളിലും ഏർപ്പെടുത്തിയിരുന്നത്.
ദുരന്തം വരുത്തിവച്ച ആഘാതത്തിൽ മനസ്സും മാനവും കണ്ണീർ പൊഴിക്കുന്ന പശ്ചാത്തലത്തിലാണ് വടക്കൻ കേരളം ബലിതർപ്പണത്തിനായി വിവിധ സ്നാനഘട്ടങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. കോഴിക്കോട് വരയ്ക്കൽ കടപ്പുറത്ത് പുലർച്ചെ 4 മണി മുതൽ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് പിതൃബലി അർപ്പിക്കാൻ എത്തിയത്. അതിവിപുലമായ സൗകര്യങ്ങളായിരുന്നു സംഘാടകർ ഒരുക്കിയിരുന്നത്.
ധാരാളം ഭക്തജനങ്ങൾ ഈ വരക്കൽ കടപ്പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിറഞ്ഞു കവിഞ്ഞു വഴിഞ്ഞു തുളുമ്പുന്നുണ്ട്. ഓരോ ചലനത്തിന് പിറകിലും ആ പാരമ്പര്യത്തിന്റെ കരുത്താണ്.
എല്ലാവർക്കുമുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഹിന്ദു ഐക്യവേദിയും വരക്കൽ ബലിതർപ്പണ വേദിയും ഒരുക്കിയിട്ടുണ്ട്.
അത് മാത്രമാണ് നമുക്കുള്ളത് എന്ന് ഓർമ്മിക്കാം. ഇനി അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം തിലോദകം സമർപ്പിക്കാൻ. നിങ്ങളുടെ വലത് കൈയുടെ ചൂണ്ടുവിരൽ നനഞ്ഞാണ് ഇരിക്കുന്നത്.
എല്ലാവർക്കും വളരെ സുഗമമായി ബലിതർപ്പണം നടത്താനുള്ള സംവിധാനം, അതോടൊപ്പം തന്നെ ശ്രേഷ്ഠാചാര സഭയുടെ ആചാര്യന്മാർ അതിന് നേതൃത്വം നൽകുന്നു.
ചെയ്യാൻ വരട്ടെ. അത് എള്ളിലൊന്ന് തൊട്ടാൽ കയ്യിൽ ആ എള്ള് വരും. കുറച്ച് തീർത്ഥവും കൂടി ചേർക്കുക. അപ്പൊ തിലോദകായി 9 പ്രാവശ്യം കൊടുക്കണം.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറാനുള്ള സൗകര്യം, അങ്ങനെ വേണ്ട മുഴുവൻ കാര്യങ്ങളും ഭക്തജനങ്ങൾ സംതൃപ്തമായിട്ട് ബലിതർപ്പണം നടത്തി തിരിച്ചു പോകാനുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ആ സമയത്ത് പറയണം, ഓം തിലോദകം സമർപ്പയാമി. കൊടുത്തോളൂ. ഓം തിലോദകം സമർപ്പയാമി. എള്ള് തൊട്ട് തീർത്ഥം ചേർത്ത് ഓം തിലോ.
പ്രതികൂല കാലാവസ്ഥയും മഴ മുന്നറിയിപ്പിന്റെയും പശ്ചാത്തലത്തിൽ വലിയ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. നാളെ പുലർച്ചെ വരെ ബലിതർപ്പണ ചടങ്ങുകൾ നീണ്ടുനിൽക്കും. ശ്രേഷ്ഠാചാര്യ സഭയും വരയ്ക്കൽ ബലിതർപ്പണ സമിതിയും ഹിന്ദു ഐക്യവേദിയും വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്.
ഭാരതത്തിന്റെ ഏറ്റവും കരുത്തുറ്റൊരു പാരമ്പര്യമാണ് ഹൈന്ദവ സമൂഹത്തിന്റെ. ആ പാരമ്പര്യത്തിലേക്കുള്ള കണ്ണിചേർക്കലാണ് ഇവിടെ നടക്കുന്നത്. ഓരോ പരമാണുവിലും, മനുഷ്യന്റെ ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഓരോ പരമാണുവിലും നിറഞ്ഞു കവിഞ്ഞു തുളുമ്പുന്ന ആ മഹാപാരമ്പര്യത്തിന്റെ ചൈതന്യത്തെ നന്ദിയോടെ ഓർക്കുന്ന ഏറ്റവും പവിത്രമായ ഒരു ശാസ്ത്രീയമായ ക്രിയയാണ് ഈ പിതൃകർമ്മം. അതനുഷ്ഠിക്കാനാണ് ആയിരക്കണക്കിന് ആളുകൾ ഈ വരയ്ക്കൽ കടപ്പുറത്തെത്തിയത്. ആ കടപ്പുറത്ത് ജനങ്ങൾ ഓരോരുത്തരും ഭക്തി നിർഭരമായ മനസ്സോടെ ആ പാരമ്പര്യത്തിന് മുന്നിൽ സമർപ്പിച്ച് തിരിച്ചു പോകുന്ന കാഴ്ച അവിസ്മരണീയമാണ്.
ഗോതീശ്വരം, കാരന്തൂർ ഹരഹര മഹാദേവ ക്ഷേത്രം, മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രം തുടങ്ങി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പിതൃതർപ്പണത്തിന് ആയിരങ്ങളാണ് എത്തിയത്. ശക്തമായ മഴയിൽ തൃക്കുടമണ്ണ ക്ഷേത്രത്തിലെ തൂക്കുപാലം തകർന്നിരുന്നു. തുടർന്ന് ക്ഷേത്ര കമ്മിറ്റി പ്രത്യേക ബോട്ട് സർവീസ് ഏർപ്പെടുത്തിയിരുന്നു. കാസർഗോഡ് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം, പാലക്കാട് കൽപ്പാത്തി, കണ്ണൂർ പയ്യാമ്പലം ബീച്ച് തുടങ്ങിയയിടങ്ങളിലും ബലിയർപ്പിക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. janam, Kozhikode.